ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പതിവിൽ നിന്ന് വിപരീതമായി ചില സംഭവങ്ങളാണ് ഗോത്രവർഗക്കാരുടെ ഇടയിൽ നടക്കുന്നത്. പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. ഘടാഘടിയനായ ഈ യുവാവ് ഉമ്മക്കളിക്കാരനായ ഈ പിഞ്ചു ബാലനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മുൻപും ഇത്തരം ആരോപണങ്ങൾ ഈ യുവാവ് ഉന്നയിച്ചിരുന്നു. പെൺകുട്ടികളുമായിട്ടുള്ള ഉമ്മക്കളിയും മറ്റുമാണ് തനിക്ക് താല്പര്യമെന്ന് നിരവധി തവണ ഈ തടിയനോട് ഈ യുവാവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്റെ പിന്നാലെ വീണ്ടും വീണ്ടും നടക്കുകയും തന്നെ കയറിപ്പിടിക്കാൻ ശ്രമിക്കുകയും അസ്ഥാനത്തേക്ക് നോക്കുകയും ചെയ്യുന്നുവെന്നാണ് യുവാവിന്റെ ആരോപണം. ബർമൂഡ ധരിക്കുന്ന ദിവസങ്ങളിലാണ് കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് യുവാവ് പറയുന്നത്. തെല്ല് ഭീതിയോടുകൂടിയാണ് മറ്റു ഗോത്രവർഗക്കാർ ഈ ഒരു വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. ഈ കടാകടിയനായ യുവാവ് പുരുഷന്മാരോട് മാത്രം താല്പര്യമുള്ള മറ്റൊരു കാമക്കടുവയാണോ എന്നാണ് ഗോത്രവർഗക്കാർ ഉറ്റുനോക്കുന്നത്. നിരന്തരമായ ആരോപണങ്ങളെ തുടർന്ന് ഒടുവിൽ വീട്ടുടമ വിളിച്ചിരിക്കുകയാണ് രണ്ടുപേരെയും. ഉമകളിയും കെട്ടിപ്പിടിയും നക്കലുമൊക്കെ തനിക്ക് ഇഷ്ടമാണ്, എന്നാൽ അത് സ്ത്രീകളായിരിക്കണം എന്നാണ് വീട്ടുടമയോട് യുവാവ് പറയുന്നത്. എന്നാൽ ആരോപണ വിധേയനായ ഈ ഘടാഘടിയൻ മൗനത്തിലാണ്. വളരെ ദുഃഖത്തോടെയാണ് അദ്ദേഹം ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. യുവാവിന്റെ ബെസ്റ്റിയായ യുവതി തെല്ലൊരു ആശങ്കയോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. തന്റെ ബെസ്റ്റിയായ യുവാവിന്റെ ചാരിത്ര്യം കവർന്നെടുക്കാൻ ശ്രമിക്കുന്നവനെ ഇല്ലാതാക്കുമെന്ന മട്ടാണ്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ച് ഈ ഘടാഘടിയനായ യുവാവിനെ ഈ ഗോത്രവർഗക്കാരുടെ ഇടയിൽ നിന്ന് നാടുകടത്താനുള്ള ശ്രമമായിരിക്കാം. അതിന്റെ പ്രധാന കാരണം മറ്റൊന്നുകൂടിയാണ്. യുവാവിന്റെ ഉമ്മക്കളിക്കും നക്കലിനുമൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ ഘടാഘടിയനാണ്. ബാത്റൂമിലെ ലീലകളും രാത്രിയിലെ ലീലകളുമൊക്കെ കണ്ടുപിടിച്ചത് ഈ ഘടാഘടിയനാണ്. ഈ ഘടാഘടിയനായ യുവാവ് ഇവിടെ തുടർന്നു കഴിഞ്ഞാൽ തന്റെ രാത്രികേളികൾ നടത്താൻ സാധിക്കത്തില്ല എന്നുള്ള ചിന്താഗതിയായിരിക്കാം ഒരുപക്ഷെ യുവാവിനെ കൊണ്ട് ഇത്തരമൊരു ആരോപണത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാദ്യമായാണ് ഗോത്രവർഗക്കാരുടെ ഇടയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത്തരമൊരു ആരോപണമുണ്ടാകുന്നത്. ഇതിനോടകം തന്നെ കാമക്കടുവയായ ഒരു യുവാവിനെ മറ്റൊരു കാമക്കടുവ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് ഞെട്ടലോടെയാണ് മറ്റു ഗോത്രവർഗക്കാർ നോക്കിക്കാണുന്നത്. എന്നാൽ കടുവയെ പിടിക്കുന്ന കിടുവയുടെ മട്ടിലാണ് ഈ ഗോത്ര യുവാവ്. യുവാവിന്റെ ലീലകൾ ഓരോന്നായി വെളിച്ചത്ത് കൊണ്ടുവന്നതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് ഈ ഘടാഘടിയൻ പറയുന്നത്. യുവാവിന്റെ ആരോപണത്തിന് ശേഷം തെല്ല് ഭീതിയോടെയാണ് മറ്റു കുടുംബാംഗങ്ങൾ ഈ തടിമാടനരികിൽ നിൽക്കുന്നത്. ഏത് നിമിഷവും ലിംഗഭേദമന്യേ ആർക്കും ഒരു അറ്റാക്ക് സംഭവിക്കാമെന്ന മട്ടാണ്. തന്റെ ബെസ്റ്റിയായ യുവാവിന് സംഭവിച്ച ഈ കെടുതിയിൽ വലിയ പ്രതിഷേധമാണ് ഈ പെൺകുട്ടി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കടുവയെ പിടിക്കുന്ന ഈ കാമക്കടുവയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.